Carlo Mirabella Davis രചനയും സംവിധാനവും നിർവഹിച്ച ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രമാണ് 2019-ൽ പുറത്തിറങ്ങിയ സ്വാളോ. ഹണ്ടർ എന്ന യുവതിയുടെ കഥയാണിത്. സമ്പന്നനായ റിച്ചി എന്ന ഭർത്താവിനോടൊപ്പം ഒറ്റപ്പെട്ട ഒരു ആഡംബര വീട്ടിൽ താമസിക്കുന്ന ഹണ്ടർ തന്റെ ജീവിതത്തിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ ശൂന്യത അനുഭവിക്കുന്ന ഒരു സാധാരണ വീട്ടമ്മയാണ്. അവളുടെ ജീവിതം ഭർത്താവിന്റെയും അവന്റെ കുടുംബത്തിന്റെയും പിടിയിലമരുമ്പോൾ അപ്രതീക്ഷിതമായി അവളുടെ ജീവിതം തന്നെ മാറിമറിയുന്നു. എന്നാൽ ഹണ്ടറിന് ഒറ്റപ്പെടലും പൈക്ക എന്ന ഒരു മാനസിക രോഗവും ഉണ്ട്. ഭർത്താവായ റിച്ചിയും കുടുംബവും ബിസിനസ് തിരക്കിലായതുകൊണ്ട് ഹണ്ടർ അവരുടെ വിവാഹ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നു. അവൾ ഒറ്റയ്ക്കാണ് ദിവസങ്ങൾ ചെലവഴിക്കുന്നത്. എന്നാൽ റിച്ചി വീട്ടിലുള്ളപ്പോൾ പോലും അവൻ ഫോണിൽ മുഴുകിയിരിക്കുകയും അവൾ ആഗ്രഹിക്കുന്നത്ര ശ്രദ്ധ നൽകാതിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ ഗർഭിണിയാണെന്ന് മനസ്സിലാക്കി റിച്ചിയുടെ കുടുംബത്തോട് പറയുമ്പോൾ അവളുടെ ജീവിതം തന്നെ മാറുന്നു. അങ്ങനെ ഒരു കുടുംബ അത്താഴ സമയത്ത് ആരും തന്നെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഹണ്ടറിന് ദേഷ്യം വന്നു. അവൾ അവിടെ കണ്ട ഐസ് ക്യൂബുകൾ കഴിക്കാൻ തുടങ്ങി. ഇതു കണ്ട റിച്ചിയുടെ അമ്മ ഗർഭാവസ്ഥയിലിരിക്കുന്ന അവൾക്ക് വിഷാദ രോഗമുണ്ടെന്ന് മനസ്സിലാക്കി. പിറ്റേ ദിവസം അമ്മ അവൾക്ക് വിഷാദ രോഗത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകം കൊടുത്തു. അതിൽ പറഞ്ഞിരിക്കുന്നത് വ്യത്യസ്തമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയായിരുന്നു. എന്നാൽ അതനുസരിച്ച് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്ന ഹണ്ടർ അവിടെയുണ്ടായിരുന്ന ഒരു മാർബിൾ ബോൾ കഴിക്കുന്നു. അതവൾക്ക് വലിയ ആശ്വാസവും സന്തോഷവും നൽകുന്നു. അങ്ങനെ ഭക്ഷ്യയോഗ്യമല്ലാത്ത വസ്തുക്കൾ കഴിക്കുന്ന അവളുടെ ശീലം തുടങ്ങുന്നു. തമ്പ് ടാക്കുകൾ, സേഫ്റ്റി പിന്നുകൾ, ബാറ്ററി പോലുള്ള സാധനങ്ങൾ കഴിക്കാനുള്ള ഹണ്ടറിന്റെ ആഗ്രഹം വർദ്ധിക്കുന്നു. എന്നാൽ ഇത് ആപത്ത് നിറഞ്ഞ അവസ്ഥയിലേക്ക് മാറുന്നു. ഗർഭിണിയായിരിക്കുന്ന ഹണ്ടറിന് ഒരു പതിവ് പരിശോധനയ്ക്കിടെ ഡോക്ടർ അവളുടെ വയറ്റിൽ വിചിത്രമായ വസ്തുക്കൾ കണ്ടെത്തുന്നു. ഭക്ഷണമല്ലാത്ത സാധനങ്ങൾ കഴിക്കാനുള്ള ആഗ്രഹമുണ്ടാക്കുന്ന പൈക്ക എന്ന മാനസിക രോഗമാണ് അവൾക്കെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. അങ്ങനെ അവർ അവളുടെ ആമാശയത്തിൽ നിന്നും അവൾ കഴിച്ചതെല്ലാം നീക്കം ചെയ്യുന്നു. ഈ രോഗത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ റിച്ചിക്ക് ദേഷ്യം വന്നു. ഹണ്ടറിന്റെ ഈ വിചിത്രമായ പ്രവൃത്തികൾ ഭർത്താവിനെയും കുടുംബത്തെയും അസ്വസ്ഥരാക്കുന്നു. അവർ അവളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും അവളെ 24 മണിക്കൂറും നിരീക്ഷിക്കാൻ ഒരു അംഗരക്ഷകനെ ഏർപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ഹണ്ടറിനെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയും ദേഷ്യം പിടിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ തന്റെ തെറാപ്പിസ്റ്റ് റിച്ചിയുടെ പണം വാങ്ങി താൻ പറയുന്നതെല്ലാം വെളിപ്പെടുത്തുന്നുണ്ടെന്ന് അവൾ മനസ്സിലാക്കി. അങ്ങനെ ഒരു സ്ക്രൂ ഡ്രൈവർ കഴിച്ച ഹണ്ടർ ആശുപത്രിയിലായപ്പോൾ കുട്ടിയുടെ സുരക്ഷയെ കരുതി ഹണ്ടറിനെ ഒരു മാനസികാരോഗ്യ ആശുപത്രിയിലേക്ക് മാറ്റാൻ റിച്ചിയും കുടുംബവും തീരുമാനിക്കുന്നു. സമ്മതിക്കാതിരുന്ന ഹണ്ടറിനോട് അതിന് സമ്മതിച്ചില്ലെങ്കിൽ വിവാഹമോചനം നേടുമെന്ന് റിച്ചി ഭീഷണിപ്പെടുത്തുന്നു. പക്ഷേ തുടർന്ന് അവളുടെ അംഗരക്ഷകൻ അവളെ രക്ഷപ്പെടാൻ സഹായിക്കുന്നു. അവിടെ നിന്നും ഓടിപ്പോയ ഹണ്ടർ റിച്ചിയെ വിളിച്ച് അവനെ ഉപേക്ഷിക്കുകയാണെന്നും കുഞ്ഞിനെ വേണ്ടെന്നും പറയുന്നു. പിന്നീട് അവൾ തന്റെ ജൈവിക പിതാവിനെ സന്ദർശിക്കുന്നു. അയാൾ ഉപദ്രവിക്കുന്ന ആളായതുകൊണ്ട് 7 വർഷം ജയിലിൽ കിടന്ന ശേഷം അവളെയും അമ്മയെയും ഉപേക്ഷിച്ചു പോയതാണെന്ന് അവൾ മനസ്സിലാക്കുന്നു. അവനുമായി സംസാരിച്ചപ്പോൾ അവളുടെ ജീവിതത്തിന് ഒരു പുതിയ കാഴ്ചപ്പാട് ലഭിക്കുന്നു. ഹണ്ടർ സ്വന്തം ജീവിതം നിയന്ത്രിക്കാൻ തീരുമാനിക്കുകയും ഗർഭഛിദ്രം നടത്തുകയും ചെയ്യുന്നു. ഹണ്ടർ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു പുതിയ ജീവിതം തുടങ്ങാൻ തയ്യാറാണെന്ന് കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ ഇവിടെ അവസാനിക്കുന്നത്. ഇനിയും നല്ലൊരു സിനിമയുടെ വീഡിയോയുമായി വരാം. അതുവരേക്കും MALLU BHOLEGA signing out.